ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ പള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ പള്ളിക്കര വീഗാലാൻഡൊക്കെ കേട്ടിട്ടുണ്ടോ? വീഗാലാൻഡിനോട് ചേർന്ന് തന്നെ അതിനടുത്ത് തന്നെയാണ് കാർലോ അക്യൂട്ടിസിൻ്റെ പേരിലുള്ള ആദ്യത്തെ ലോകത്തിലെ ദേവാലയത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അത് നിങ്ങളെ കാണിക്കാനും പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് ഇങ്ങോട്ട് വരാൻ. ഒപ്പം ഇന്നിപ്പോൾ എൻ്റെ കൂടെ യുവ കവയിത്രിയും കലാകാരിയുമായ സുമിൻ ജോയി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നൊക്കെ അദ്ദേഹം തന്നെ അല്ലേ പറയട്ടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോകത്തിലെ തന്നെ ആദ്യത്തെ കാർലോ അക്യൂറ്റസിൻ്റെ പള്ളിയിലാണ്. ഇത് നിലകൊള്ളുന്നത് എറണാകുളം ജില്ലയിലെ പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വിശുദ്ധൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ലോകത്തിൻ്റെ എല്ലാ മായാലീലകളിൽ ഉൾപ്പെട്ടുകൊണ്ട് ജീവിച്ച് അതൊന്നും വിശുദ്ധിക്കൊരു തടസ്സമേ അല്ല എന്ന് തെളിയിച്ച ഒരു വിശുദ്ധനാണ് അദ്ദേഹം. അദ്ദേഹം യാത്രകളെ ഇഷ്ടപ്പെട്ടു, ഇൻ്റർനെറ്റിനെ ഇഷ്ടപ്പെട്ടു, ഫുട്ബോൾ കളിയെ ഇഷ്ടപ്പെട്ടു, ക്യാമറയെ ഇഷ്ടപ്പെട്ടു. എന്നിരുന്നാലും അദ്ദേഹം വിശുദ്ധി കൈവിട്ടില്ല. വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മണിക്കൂറുകൾ ചെലവിട്ടു. യൂക്കറിസ്റ്റിൻ്റെ മാധുര്യത്തെ നുകർന്നുകൊണ്ട് പതിനഞ്ചാം വയസ്സിൽ മരണത്തിന് കീഴടങ്ങി. ഇതാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. അദ്ദേഹത്തിൻ്റെ ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണ് ഈ പള്ളിക്കരയിൽ ഇപ്പോൾ സ്ഥാപിതമായിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. കാർലോ അക്യൂട്ടിസിൻ്റെ ജനനത്തെ പറ്റി പറയുകയാണെങ്കിൽ അത് ലണ്ടനിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും പിന്നീട് ഇറ്റലിയിലേക്ക് പലായനം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത് വിശുദ്ധ സിസി ജീവിച്ചിരുന്ന സിസിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ലുക്കീമിയ ആയിരുന്നു അത് അദ്ദേഹത്തിൻ്റെ അസുഖം. ഒരുപാട് വേദന സഹിച്ച് ഒരു പതിനഞ്ചാമത്തെ വയസ്സിൽ, ഒരു ശിശുവായിരിക്കുമ്പോൾ തന്നെയെന്ന് പറയാം, ടീനേജിലേക്ക് എത്തി പതിനഞ്ചാമത്തെ വയസ്സിൽ ലുക്കീമിയ ബാധിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. യുവാക്കൾക്കും ചെറിയ മക്കൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റിയ ഒരു വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. അദ്ദേഹത്തോട് പ്രാർത്ഥിക്കൂ, നിങ്ങൾക്ക് എന്തും സാധ്യമാകും.
മറ്റൊരു കാര്യം കൂടി അറിയാനുണ്ട്, അതും കൂടി നമ്മുടെ വീഡിയോയിൽ പറഞ്ഞൊരു സന്തോഷം. ഇന്ന് നമ്മൾ വന്നേക്കണ മറ്റൊരു കാര്യത്തിനും കൂടി അല്ല, ഈ കവിയത്രിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടി ഉണ്ട്.
അതെ അതെ.
അത് പറഞ്ഞു, സ്വന്തമായിട്ട് തന്നെ പറഞ്ഞു.
ഞാൻ ഈ വിശുദ്ധൻ്റെ ആ വിശുദ്ധീകരണ കർമ്മങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിനെ ഒരുപാട് സ്വാധീനിച്ചൊരു കാര്യം, അദ്ദേഹം സാധാരണ ഒരു ജീവിതം, നമ്മളൊക്കെ കടന്നു പോകുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയ ആളാണ്. അവിടെയും അദ്ദേഹം വിശുദ്ധിയെ പ്രാപിച്ചു. അതായത് നമ്മുടെ മുമ്പിലുള്ള ജീവിതത്തെ നമ്മൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത് എന്നതാണ് വിശുദ്ധിയിലേക്ക് വരുന്ന ഒരു കാര്യം. അദ്ദേഹത്തെ പറ്റി ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത സത്യദീപത്തിലും ജീവജ്യോതിയിലും ജീവദീപ്തത്തിലും ഒക്കെ അച്ചടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആ കവിത ഇന്ന് ഈ പള്ളിയിൽ നിന്ന് സമർപ്പിക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. അതിന്ന് ഫാദർ സോജൻ മാളിയേക്കൽ വഴി സാധ്യമാവുകയാണ്. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് നമുക്ക് ആദ്യം തന്നെ ഈ വിശുദ്ധൻ്റെ പേരിലുള്ള ഈ പുതിയ ദേവാലയം ഒന്ന് ഓടിച്ചിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കണുള്ളൂ. അവിടെ ഒരു വലിയ കപ്പേളയൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തൊരു വിശുദ്ധൻ്റെ രൂപം, ഒരു സെൽഫി, ഫോൺ പിടിച്ച് സെൽഫി എടുക്കുന്ന രീതിയിലുള്ള ഒരു രൂപമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നിയത്. പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ അവിടെ നടക്കണുണ്ട്. ഇനി ഒന്ന് പള്ളി ഞാനൊന്ന് അകോ പുറമൊക്കെ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആ വിശുദ്ധൻ്റെ ആ രൂപമൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ അവിടെ കുർബാനയുടെ ഡീറ്റെയിൽസൊക്കെ ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തന്നേക്കാം. ആദ്യത്തെ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ തന്നെയാണ് ആ പെരുന്നാൾ കൂടാൻ നിൽക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഇനി പള്ളിയുടെ അകമൊക്കെ ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ അവിടുത്തെ നോട്ടീസ് ഞാനൊന്ന് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ വ്യക്തമാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ഓരോ ഫോട്ടോസായിട്ട് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ദേവാലയത്തിൽ വന്ന് ഈ പെരുന്നാൾ കുർബാന കൂട്ടണമെങ്കിൽ അല്ലെങ്കിൽ പെരുന്നാളിൽ പങ്കെടുക്കണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫോട്ടോ ആയിട്ട് ഇട്ടേക്കാം. ഇതിൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടി ആണ് ഞാൻ പറയണത്. ഇനി നമുക്കൊന്ന് പള്ളിയുടെ ഉൾഭാഗം ആൾത്താരെയൊക്കെ ഒന്ന് ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. അത് കണ്ടല്ലോ അല്ലേ, ഒരു കൊച്ചു ദേവാലയമാണ്. പക്ഷേ അത് ആ നല്ല ഭംഗിയായിട്ടാണ് അത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അലങ്കരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ രൂപമൊക്കെ ഉണ്ട്. അതിൽ ഈ മെയിനായിട്ട് വിശുദ്ധൻ്റെ രൂപവും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതും നിങ്ങളൊന്ന് കാണേണ്ട രൂപം തന്നെയാണ്. ആ വിശുദ്ധൻ്റെ ഒപ്പം തന്നെ ഒരു പട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. സുമിൻ ചേച്ചിയുടെ അമ്മയും പിന്നെ അനിയത്തിയുടെ മോളുമാണ്. പിന്നെ അതെ അതേ ആ വിശുദ്ധൻ്റെ രൂപം ഒന്ന് കണ്ടോ കേട്ടോ. ഭയങ്കര മനോഹരമല്ലേ നോക്കി. ഒരു ഫുട്ബോളൊക്കെ കാലിൽ, കൊന്തയുണ്ട് കയ്യിൽ. പിന്നെ ഇത് നോക്കി താഴെ ഒരു പട്ടി. ആ അതാണ് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയത്. എന്തായാലും ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. അതുപോലെ വിശുദ്ധന് വേണ്ടി നമ്മുടെ സുമിൻ ജോയ് എഴുതിയ കവിത ഇന്ന് കുർബാന മധ്യ വരാപ്പുഴ അതിരൂപത ചാൻസലർ എവിജിൻ അറക്കൽ അച്ഛന് ഫാദർ സോജൻ മാളിയക്കൻ്റെ സാന്നിധ്യത്തിൽ വിശ്വാസികളുടെ എല്ലാ സമക്ഷം വെച്ച് ഈ കവിയത്രി കൈമാറുകയുണ്ടായിരുന്നു. അതും കൂടി സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ശേഷം ഞാൻ ഇപ്പുറത്ത് വന്നപ്പോൾ നമ്മുടെ വിശുദ്ധൻ്റെ രൂപം കളറൊക്കെ ചെയ്ത് വീണ്ടും നമ്മൾ നേരത്തെ കണ്ടതിലും മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകളാണ് കാണുന്നത്. ഞങ്ങളിവിടെ വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പോൾ മനസ്സിലായില്ലേ? പള്ളി നിങ്ങളെ പരിചയപ്പെടുത്താനും പിന്നെ വരാൻ മറ്റൊരു കാര്യം കൂടി ഉണ്ടായെന്ന് പറയും. രണ്ടും നിങ്ങൾ കണ്ടു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. ഇനി മെയിൻ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
മെയിനൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാർലോ അക്യൂട്ടിസിന്റെ ഈ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ദേവാലയമാണ് ഈ ദേവാലയം. ഈ ദേവാലയത്തിലെ ആദ്യത്തെ പെരുന്നാളാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഈ നാളെ, അതായത് ഈ ശനിയാഴ്ച അല്ലേ, ഈ ശനിയാഴ്ച ആ ഒക്ടോബർ പത്താം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്താം തീയതിയാണ് കൊടിയേറ്റം.
അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്താം തീയതി കൊടികയറ്റം.
ഈ വരുന്ന ഞായറാഴ്ചയാണ് പെരുന്നാൾ. അപ്പോൾ എല്ലാവരും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വരണം കേട്ടോ.
ഓക്കെ, പിന്നെ നോട്ടീസും വിവരങ്ങളും കാര്യങ്ങളും അറിയണമെങ്കിൽ ഞാൻ നോട്ടീസിൻ്റെ ഫോട്ടോസ് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഹലോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. Okay, thank you, bye. Sorry, ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്ന അധികാരികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മുൻകരുതലെടുക്കാൻ വേണ്ടി മാത്രമാണ്. ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്ന വലിയൊരു വളവിലാണ്. അതിലെ പോകുന്ന മിക്ക വലിയ വാഹനങ്ങളും തന്നെ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും വന്ന വണ്ടികൾ പള്ളിയിലേക്ക് കയറുന്ന ടൈമിൽ ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ മുൻകൂട്ടി അവിടെ ഒരു ഗ്ലോ ഗോസ്ലോ ബോർഡോ അല്ലെങ്കിൽ സ്റ്റോപ്പിൻ്റേതായിട്ടുള്ള ലൈറ്റുകളോ അല്ലെങ്കിൽ രണ്ട് ഹമ്പോ എന്തെങ്കിലും മുൻകൂട്ടി ചെയ്താൽ നല്ലതായിരിക്കും എന്ന് തോന്നണം. അതുകൊണ്ട് ഞാനിതും കൂടി ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോയിൽ. ഓക്കെ.